എല്ലാവർക്കും നമസ്കാരം. ഏതൊരു വ്യക്തികളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ നിമിഷമാണ് വിവാഹ ജീവിതം. ഈ സന്തോഷ നിമിഷത്തിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് വരനും വധുവാണ്. നമുക്ക് കൂടുതൽ പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്താവോ?
ആ, ഞാൻ സുരഭി സന്തോഷ്.
ആ,
നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ Kutfanadan marpappa, പിന്നെ My Great Grandfather, Night Drive എന്ന സിനിമയിലൂടെ പരിചയം കാണും. ഇന്ന് എൻ്റെ കല്യാണമായിരുന്നു.
അതെ.
ഇതാണ് എൻ്റെ ഹസ്ബൻഡ്.
ഒന്ന്
അദ്ദേഹത്തിൻ്റെ പേര് Pranav ചന്ദ്രൻ.
ആ
ആ, പയ്യന്നൂരുകാരനാണ്. ബോംബെയിൽ born and brought up in Bombay, അവിടെയാണ് സെറ്റിൽഡ്. അദ്ദേഹം സിംഗറാണ്.
ഓ,
അപ്പോൾ സിംഗറും പ്ലേ ബാക്ക് സിംഗർ പെർഫോമറാണ്.
ഒരു രണ്ട് വരി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
അരെ ഇപ്പം
ഏതിൽ രണ്ട് വരി ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഏതേലും, കാരണം ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നുണ്ട്.
ആ, ഞാൻ മലയാളം പാട്ട് ഞാൻ പാടലില്ല, ഞാൻ മോസ്റ്റ്ലി ഹിന്ദി പാടി.
ഏ, ഇംഗ്ലീഷോ ഹിന്ദിയോ ഏതേലും.
ഓക്കെ. ओ चांदनी जब तक रात देता है हर कोई साथ, तुम अगर अंधेरों में ना छोड़ना मेरा साथ।
ഓ, അടിപൊളി.
Thank you, thank you,
രണ്ടുപേരുടെ കോസ്റ്റ്യൂം അടിപൊളിയായിട്ടുണ്ട്.
അതെ, thank you
thank you, thank you so much.
costume ഒക്കെ എങ്ങനെ ഒന്ന് പറയാമോ?
so much.
അങ്ങനെ ഞാൻ ഞാൻ കൂടുതലല്ല രസം കാണാൻ, എൻ്റെ
ഏ ആ
ഞാൻ കൂടെ
കോസ്റ്റ്യൂം അങ്ങനെ.
ഉറപ്പായിട്ടും, അല്ലെങ്കിൽ നമ്മൾ സുന്ദരനാണല്ലോ. ഓക്കെ, കോസ്റ്റ്യൂം ഒക്കെ എവിടുന്നായിരുന്നു? ആ
കോസ്റ്റ്യൂം ഇത് എം ലോഫ്റ്റിൻ്റെയാണ്. എം ലോഫ്റ്റ് ചങ്ങനാശ്ശേരി.
ആ
ആം, അവരുടെ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ എക്സ്ക്ലൂസീവ് ഡിസൈനാണ്. അവർ വീവ് ചെയ്ത സാരിയാണ്. സോ ബ്ലൗസും അവർ തന്നെയാണ്.
ആ
ജ്വല്ലറി പിന്നെ ഉം, പലതരം ജ്വല്ലേഴ്സിൻ്റെ അടുത്ത് പോയി ഓരോന്നായിട്ട് ഓർഡർ കൊടുത്ത് അങ്ങനെ പർച്ചേസ് ചെയ്ത്. അപ്പോൾ ഒരാളുടെ അല്ല, ഞാൻ കുറേ ഇടത്ത് പോയിട്ടാണ് ജ്വല്ലറി വാങ്ങിയത്.
ആ
ആൻഡ് മേക്കപ്പ് നമ്മളുടെ എല്ലാവരുടെയും പരിചിതമായ മുഖമാണ് വികാസേട്ടൻ.
അതെ, അതിൻ്റെ അറിയാനുമുണ്ട് അല്ലേ?
ആ അതെ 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 എനിക്ക് ഒത്തിരി കോംപ്ലിമെൻറ്റ്സ് കിട്ടി.
ആ
സ്റ്റേജിൽ നിന്നപ്പോൾ തന്നെ എല്ലാവരും വന്ന് ഫസ്റ്റ് പറഞ്ഞത് കോസ്റ്റ്യൂമിനെ പറ്റിയായിരുന്നു. അപ്പം ഇതിന് മൊത്തം thanks കൊടുക്കേണ്ടത് എൻ്റെ ടീമിന് വേണ്ടിയായിരുന്നു.
ഈ ഒരു ഡ്രസ്സിങ് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്തുവാ?
ഈ ഡ്രസ്സിങ് ആക്ച്വലി എൻ്റെ ഒരു സ്റ്റൈലിസ്റ്റ് ഉണ്ട്, അസാനിയ എന്ന് പറഞ്ഞ്.
ആ
ആ ആ- ആ അസാനിയൻ്റെ കൂടെ ഇരുന്ന് ഞാൻ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്തതാണ് ഇത്.
ആ
അപ്പോൾ എൻ്റെ ജ്വല്ലറി ആയാലും എല്ലാം കളർ നമ്മൾ മാച്ച് ചെയ്ത് അങ്ങനെ ചെയ്തതാണ്. സോ എൻ്റെ ജ്വല്ലറി, എൻ്റെ സാരി ഇങ്ങനെ ആയതുകൊണ്ട് അത് മാച്ച് ചെയ്താണ് ഇദ്ദേഹം ബോംബെ നിന്നാണ് ഡിസൈനറിനെ കൊണ്ട് ആ, ചെയ്തത്.
കോസ്റ്റ്യൂമിനാണെങ്കിലും സ്നേഹത്തിനാണെങ്കിലും രണ്ടുപേരും അടിപൊളി.
അതെ, എല്ലാം ഷെയറിങ് ആണ്, എല്ലാം ഷെയറിങ് ആണ് നമ്മൾ.
അതെ, ഒരു പ്രണയവിവാഹമായിരുന്നോ?
ഇല്ല, ഇത് അറേഞ്ച് മാരേജ് ആയിരുന്നു.
അറേഞ്ച് മാരേജ് ആയിരുന്നോ?
നമ്മളെ പേരൻസ്, എൻ്റെ പേരൻസ് കണ്ടെത്തിയ ഒരാളാണിത്.
ആ അതെ.
സോ ആൻഡ് ഇപ്പോൾ പിന്നെ ലവ് എന്ന് പറയാം. ഒരു വർഷമായി എൻഗേജ്മെൻ്റ് ആയിട്ട്, ഒരു വർഷം ഓൾമോസ്റ്റ് തികയുന്നു.
ആ, ഇനി അങ്ങോട്ട് സ്നേഹിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇനിയുള്ള സിനിമാ വിശേഷങ്ങൾ നമ്മളോടൊന്ന് പങ്കുവെക്കാവോ?
സിനിമ വിശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് മൂന്ന് ഫിലിംസ് ഇനി റിലീസാവാനുണ്ട്.
ഏതൊക്കെ?
ആ, ഒന്ന് ആപ് കേസെ ഹോ, ധ്യാൻ ശ്രീനിവാസൻ്റെ കൂടെ.
ആ ആ
പിന്നെ ആം, അനുരാധ എന്ന് പറഞ്ഞിട്ട് അനു സിത്താര, ഇന്ദ്രജിത്ത് സുകുമാരൻ, ആ, സുരഭി ലക്ഷ്മി, ആം, അവരൊക്കെ അഭിനയിക്കുന്ന പടമാണ്.
ആ
പിന്നെ ലാസ്റ്റ് ത്രയം എന്ന് പറയും. ആ പടം നമ്മളെ സണ്ണി വെയിൻ ചേട്ടൻ, പിന്നെയും ധ്യാൻ ശ്രീനിവാസ ചേട്ടനുണ്ട്, അനാർക്കലി, അങ്ങനെ കുറേ ആർട്ടിസ്റ്റ് ഉള്ള ഒരു പടമാണ്.
ആ ശരിക്കും പല സ്ഥ- സ്ഥലങ്ങളിലായിരുന്നാലും ചില ആളുകൾ ചില നിമിത്തം പോലും ഒന്നിക്കുമെന്ന് പറയുന്നതിൽ സത്യമുണ്ട്. കാരണം എ, കലാകാരനും കലാകാരിയും എന്നോടൊപ്പം നിൽക്കുന്നത് അല്ലേ?
അതെ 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 ഞാൻ ഒത്തിരി ആഗ്രഹിച്ചാണ് ഒരു കലാകാരനെ കല്യാണം കഴിക്കാൻ. സോ ആഗ്രഹം.
Kutfanadan marpappa സിനിമയിലൂടെയാണല്ലോ കൂടുതൽ ആളുകളിലേക്ക് എത്തപ്പെട്ടത്.
അതെ,
അപ്പോൾ ആ ഒരു സിനിമയുടെ സന്തോഷം ഒന്ന് പങ്കുവെക്കാവോ?
ആ സിനിമ എനിക്ക് തോന്നുന്നു ഇദ്ദേഹം ബോംബെ നിന്നായതുകൊണ്ട് എന്നെ പറ്റി അങ്ങനെ അറിയില്ലായിരുന്നു.
അറിയില്ല.
സോ ഒരു ടിപ്പിക്കൽ അറേഞ്ച് മാരേജ് എന്ന രീതിയിൽ പെൺകുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ട് വന്നതാണ്.
ആ പിന്നീടാണോ അറിഞ്ഞത്?
പിന്നെയാണ് കാര്യങ്ങൾ അറിഞ്ഞത്.
അറിഞ്ഞപ്പോൾ ഉള്ളൊരു സന്തോഷം എന്തുവായിരുന്നു?
ആ എനിക്കും അപ്പോഴും ഒരു ആർട്ടിസ്റ്റിനെ എപ്പോഴും, കാരണം ഞാനും ഒരു ആർട്ടിസ്റ്റാണ്.
അതെ,
അതുകൊണ്ട് ആർട്ടിസ്റ്റിനെ എപ്പോഴും എനിക്ക് അപ്പോഴും, എൻ്റെ മലയാളം കുറച്ച് മോശമാണല്ലോ, അപ്പോൾ മനസ്സിലാവില്ല.
ആ കുഴപ്പമില്ല.
അപ്പോൾ എനിക്ക് അപ്പോഴും ആർട്ടിസ്റ്റിനെ എപ്പോഴും ഒരു അറ്റാച്ച്മെൻറ്റ് എപ്പോഴും കൂടുതലാണ്.
അറ്റാച്ച്മെന്റ് ഉണ്ട്.
ഓക്കെ, നമ്മൾ ഈ സാരിയിൽ നോക്കുമ്പോൾ തന്നെ ഇതിന്റെ വർക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക.
അതെ,
ആ വർക്കിനെ പറ്റി ഒന്ന് പ- പങ്കുവെക്കാം.
ആ, ഇത് മൊത്തം എം ലോഫ്റ്റ് ചെയ്തതാണ്. ഇത് ഹാൻഡ് വർക്കാണ്, സെമി പ്രഷ്യസ് സ്റ്റോൺസ് ഉള്ള ഹാൻഡ് വർക്ക് സാരിയാണ്.
ആ
ആം, ഇത് അവർ എന്നോട് പറഞ്ഞത് ഒരാഴ്ച ആ, അഞ്ച് പേര് ഡേ ഇൻ ഡേ ഔട്ട് ഇരുന്ന് ചെയ്ത ഒരു ബ്ലൗസാണിത്.
ഒരാഴ്ച കൊണ്ട് ചെയ്തതാ.
ഒരു ഒരാഴ്ച ഒരാഴ്ച പത്ത് പന്ത്രണ്ട് മണിക്കൂർ ചെയ്തെടുത്ത ഒരു ബ്ലൗസാണ്.
അത് കാണ കാണാനുമുണ്ട്.
ഇതിൻ്റെ ബാക്കിലായാലും ഡീറ്റെയിൽ വർക്കിംഗ് ഉണ്ട്. ആ, ഈ സാരീൻ്റെ എന്താണോ മ്യൂറൽ പെയിൻറ്റിങ് അത് അനുസരിച്ചാണ് ബ്ലൗസും ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ബാക്കൊക്കെ ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഇനിയുള്ള യാത്രകൾ എങ്ങോട്ടൊക്കെയാണ്?
ഞാനിനി ആ, തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യും. ഇദ്ദേഹം ഭയങ്കര സപ്പോർട്ടീവാണ്. എൻ്റെ കരിയർ ആയാലും ഞാൻ പ്രാക്ടീസും ചെയ്യുന്നുണ്ട് ലോ. സോ രണ്ട് പ്രൊഫഷനും വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ബോംബെയിലോട്ട് ഇനി സ്ഥലം മാറും, ബട്ട് മലയാള സിനിമയും മല അതെ അതെ ഇനി ബോംബെയിൽ പോയിട്ട് ഒ ടി ടിയും കൂടെ ട്രൈ ചെയ്യാന്ന് ഞാൻ ഇപ്പോൾ അതാണ് പ്ലാൻ.
ഇനി ഫുള്ള് ബോംബെയിലല്ലേ അല്ലേ? അതെ. അല്ല, കൂടുള്ള പാർട്ട്ണർ ഏറ്റവും വലിയ സപ്പോർട്ടാണല്ലോ എല്ലാവരുടെയും ജീവിതത്തിലെ വലിയ കാര്യം.
അതെ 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 ഇദ്ദേഹം ആ, സാരേഗാമ എന്ന ലേബിൾ, നമ്മളെ മലൈക്കോട്ടെ വാലിബനൊക്കെ കോ പ്രൊഡ്യൂസ് ചെയ്ത സാരേഗാമ ലേബിളിൻ്റെ ആർട്ടിസ്റ്റാണ് ഇദ്ദേഹം.
ആ ഓ കൺഗ്രാറ്റ്സ്.
സോ അവർ അവർ ആർട്ടിസ്റ്റ് മാനേജ്മെൻറ്റ് ഫുൾ ഏറ്റെടുത്തിരിക്കുന്ന സാരേഗാമയാണ്.
ഹണിമൂൺ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തോ?
ഹണിമൂൺ തൽക്കാലം പ്ലാൻ ചെയ്തിട്ടില്ല, രണ്ട് മൂന്ന് സ്ഥലമുണ്ട്. എന്തായാലും അടുത്ത മാസം നമ്മൾ ഹോങ്കോങ് പോവുകയാണ്.
ഹോങ്കോങ് പോവാ.
യെസ്, അത് ഇദ്ദേഹത്തിൻ്റെ ഒരു വർക്ക് ഷോ ഉണ്ട് ഹോങ്കോങ്ങിൽ. സോ അത് സംബന്ധിച്ച് ഞാനും കൂടെ ഒന്ന് പോവുകയാണ് ട്രിപ്പിന്.
ബ്രോയുടെ ഷോയൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ആ ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടുണ്ട്.
ഇദ്ദേഹം ഹൈദരാബാദിൽ പെർഫോം ചെയ്തപ്പോൾ നമ്മൾ ജസ്റ്റ് പരിചയപ്പെട്ട ഒരു മൂന്ന് മാസമായപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പാട്ടുകാരനായിട്ട് ഞാൻ ഷോ ഒന്നും കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ പുള്ളി എനിക്ക് ടിക്കറ്റ് അയച്ചു തന്നു.
ആ
അങ്ങനെ ഞാൻ ഹൈദരാബാദിൽ പോയി ഷോ കണ്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു വേദിയിലെ ആളെങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, ഇദ്ദേഹം കാണുന്ന പോലെയൊന്നുമല്ല, വേദിയിലൊരു ടോട്ടലി ഡിഫറെൻറ്റ് ആളാണ്. ഇപ്പോൾ ഭയങ്കര അതാണ് ഇപ്പോൾ ഭയങ്കര ക്വയറ്റ് ആണെങ്കിലും മീൻസ് ഒരു സ്റ്റേജിനെ കീഴടക്കാൻ, ഓഡിയൻസിനെ കീഴടക്കാനുള്ള വലിയൊരു ടാലൻറ്റ് ഇദ്ദേഹത്തിനുണ്ട്.
മ്യൂസിക് ഇട്ടാ വേറെ ലെവലാ. അതെ, ഇപ്പം ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ഇന്ന് കല്യാണമാണെന്നറിഞ്ഞു.
അതെ,
ആ, താരങ്ങളൊക്കെ എന്ത് പറഞ്ഞു?
എല്ലാവരും ഞാൻ ഒത്തിരി പേര് ഇൻവൈറ്റ് ചെയ്തു. ഇപ്പം ആം, ഒത്തിരി പേർക്ക് വരാൻ പറ്റില്ല. കുറേ പേര് ഇന്നലെ എൻ്റെ മെഹന്തി ഉണ്ടായിരുന്നു, ആ ഫങ്ഷൻ ഒത്തിരി പേര് വന്നു.
ഉം.
ആ, പിന്നെ ആം, എന്താ എല്ലാവരും എനിക്ക് ബെസ്റ്റ് വിഷസ് ഒക്കെ അയച്ചു. ബട്ട് അവരുടെ വർക്ക് കാരണം ഒത്തിരി പേർക്ക് എത്താൻ പറ്റിയില്ല. ബട്ട് എനിക്ക് ഫോണിലായാലും മെസ്സേജസിലായാലും എനിക്ക് വിഷസ് അയച്ചു.
അതെ. ഇപ്പം ഇത്രയും നേരം നമ്മളോട് സംസാരിച്ച് ഇനി നമ്മുടെ ബ്രോയോട് ചോദിക്കാം.
ഓക്കെ.
ഓക്കെ, ആളെ കണ്ടു, ഇഷ്ടപ്പെട്ടു.
ആ
സുരഭിയിൽ ഇഷ്ടം തോന്നിയ ഒരു കാര്യം എന്തുവാണ്?
ആ സുർമി എൻ്റെ ബെസ്റ്റ് പാർട്ട് അവളെ മനസ്സ് ഭയങ്കര നല്ല.
ആ,
അതുകൊണ്ടാണ് പിന്നെ സംസാരിക്കുമ്പം ആ, തോന്നിയിട്ടില്ല ഈ പുതിയ പെണ്ണാണ് അപ്പം സംസാരിക്കുന്നത്. വേഗം നമ്മ കണക്ട് ആയി. പിന്നെ അങ്ങ- അതുകൊണ്ടാ ഇന്ന് കല്യാണം കഴിക്കാൻ കഴിച്ചു.
തിരിച്ച് ഇഷ്ടം തോന്നിയ കാരണം എന്തുവാ?
തിരിച്ചിഷ്ട എൻ്റെ ആ, ഏ.
ആ, എന്റെ മുഖം മുഖം
അതൊന്നുമല്ല, ആ, അദ്ദേഹത്തിൻ്റെ ഒരു ആ, വ- വളരെ കാം പേഴ്സണാലിറ്റിയാണ്. എനിക്ക് അങ്ങനത്തെ ആൾക്കാരുടെ കൂടെ ഇൻസ്റ്റൻ്റ്ലി ഒരു അട്രാക്ഷൻ തോന്നും. എനിക്ക് വ- വളരെ ആം, എന്താ പറയുക, പെട്ടെന്ന് ദേഷ്യം വരുന്ന അല്ലെങ്കിൽ പെട്ട ഒത്തിരി എക്സൈറ്റഡ് ആവുന്ന അങ്ങനത്തെ ആളുകൾ എനിക്ക് കുറച്ച് മാച്ച് ആവാൻ കുറച്ച് ഇതാണ്.
ആ, ശരിക്കും നമ്മൾ സ്വപ്നം കണ്ട ആളെ തന്നെയാണ് ദൈവം കൊണ്ട് തന്നെ.
അദ്ദേഹം വളരെ കാമാണ്. അതെ, ആക്ച്വലി അതെ, ഉം, എൻ്റെ you know എൻ്റെ ഫാമിലിയൊക്കെ ഒത്തിരി വെയിറ്റ് ചെയ്ത് കുറേ ടു എ പോയിന്റ് വേർ അവർ പറഞ്ഞു ആരെങ്കിലും കൊണ്ടുവരൂ, ലവ് മാരേജ് ആയാലും നമ്മൾക്ക് ഇല്ല, ഒരു പ്രശ്നവും ഇല്ല, നിങ്ങൾ കൊണ്ടുവരൂ എന്ന് പറഞ്ഞു.
ആ,
പക്ഷേ എനിക്കൊരു മനസ്സിലൊരു ഒരു ഇതുണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരാളെ തന്നെ ദൈവം എനിക്ക് കൊണ്ടു തന്നു.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ ദാസ, അല്ലേ?
യെസ്, അതാണ് അതാണ്. So
okay, അപ്പം എല്ലാവിധ വിവാഹ മംഗളാശംസകളും, തുടർന്നുള്ള ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും ഭാവങ്ങളും നേരുന്നു.
thank you so much.
Thank you, thank you.
Thank you.